Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗൗതത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് തൻ്റെ സേവനം ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യമില്ല എന്ന് പറഞ്ഞു എ ഡി ജി പി. അപ്പോൾ ലീവ് എടുത്ത് അവളെയും കൊണ്ട് ഹണിമൂണിനൊക്കെ പോയി ലീ സന്തോഷിച്ചിട്ട് വാടോ എന്നൊക്കെ സാറ് പറഞ്ഞ് നമ്മുടെ ഗൗതത്തെ അങ്ങ് പറഞ്ഞു വിടുക. എന്നിട്ട് സന്തോഷത്തോടെ ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സാർ അവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ ലക്ഷ്മി ആട്ടോ. ലക്ഷ്മി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ കാരണം നടക്കുക. കാരണം മരുമകൾ എന്തിനാ പോയതെന്നോ എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ലല്ലോ. അവളും ആ തള്ളയും കൂടെ ഏലപ്പാറയ്ക്ക് തന്നെ പോയി കാണും. ഗൗതം മോനെതിരെ പരാതി കൊടുത്തിട്ട് ഇവിടേക്ക് തിരിച്ചു വരാനുള്ള ധൈര്യം അവൾക്കുണ്ടാവോ എന്നൊക്കെ മോഹിനി ചോദിച്ചപ്പോ ധൈര്യം ഉണ്ടാകുമെന്നോ അവൾക്കോ? കൊള്ളാം, അതിനവള് മനുഷ്യകുലത്തിൽപ്പെട്ടവളൊന്നും അല്ലല്ലോ, കാണ്ടാമൃഗത്തിനോ മറ്റോ ജനിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ നന്ദയെക്കുറിച്ച് അവഖ്യാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേട്ട് ലക്ഷ്മിക്ക് കലി വരുന്നുണ്ട്. പക്ഷെ മിണ്ടാൻ നിവർത്തിയില്ല. അവൾ തിരിച്ചു വരികയും ചെയ്യും, വേണ്ടി വന്നാൽ ഇവിടെ താമസിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നടന്നത് തന്നെ, ഇങ്ങ് വരട്ടെ നന്ദി കെട്ട ജന്തു എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ ഇരുന്ന് പറയാ, കയ്യും കാലും തല്ലി ഓടിച്ചിടണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണു. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല നന്ദ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന്. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ കരണത്തിനിട്ട് പൊട്ടീര് പൊട്ടിക്കും ഞാൻ എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ ഉം നടന്നത് തന്നെയെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കളിയാക്കോ ഇവരെല്ലാവരും കൂടി. അപ്പോഴേക്കും ഇതേ അങ്ങോട്ടേക്ക് പിങ്കി വന്നു. അമ്മായി വളം വെച്ച് കൊടുക്കുന്നതാ ഇതിനൊക്കെ കാരണമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പറയുന്ന ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അമ്മായി മാത്രമല്ല, എന്തും ചെയ്യാമെന്ന് നന്ദയുടെ അഹങ്കാരം അല്ലെങ്കിൽ നന്ദയുടെ ഹുങ്ക് വളർത്തിയെടുത്തതിൽ ഗൗതം ഒരു കാരണക്കാരൻ തന്നെയാണെന്നും പിങ്കി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയണു. ഇതൊക്കെ കേട്ടപ്പോ ഹും അനുഭവിക്കട്ടെ അമ്മയും മോനും, വരുത്തി വെച്ചതല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ ദേ അവരെത്തി എന്നും പറഞ്ഞ് പവിത്ര അവിടെ കിടന്ന് വലിയ വായിൽ ഒച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു. അപ്പോഴും ആൻറ്റിക്ക് പേടിയുണ്ട്. കാരണം നന്ദ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് വരുന്നത് എന്നുള്ളൊരു ധാരണയിലാണല്ലോ ആൻറ്റിയും. അപ്പം നന്ദയെ കണ്ടപ്പോഴേക്കും ഏതോ ഒരു വല്ലാത്ത ജന്തുവിനെ നോക്കുന്ന രീതിയിലാണ് എല്ലാവരും കൂടെ കൂട്ടം കൂടി നിന്ന് നമ്മുടെ നന്ദയെ നോക്കുന്നത്. നന്ദയാണെങ്കിലോ ഒരു കൂസലും ഇല്ലാതെ കയറിയും വരുന്നു. അങ്ങനെ നന്ദ കയറി വന്നിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഫേസ് ചെയ്തിങ്ങനെ നിൽക്കുന്നു. അരുന്ധതിയാണെങ്കിലോ നന്ദയെ ഇങ്ങനെ കണ്ണുകൊണ്ട് തന്നെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ കണ്ണിൽ കൂടി ഇങ്ങനെ കത്തിച്ച് കളയുന്നുള്ള രീതിയിൽ. അപ്പോൾ രണ്ടുപേരും കൂടി എങ്ങോട്ട് പോയതാണെന്ന് ചോദിച്ചു അരുന്ധതി. അറിഞ്ഞിട്ട് എന്തിനാ എന്ന് നന്ദ അന്നേരം ചോദിച്ചു. നന്ദ നീ എന്ത് ഈ പറയുന്നതെന്ന് ചോദിച്ച് രാധികാൻറ്റി അത് പിന്നെ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഒരു കൂസലും ഇല്ല കേട്ടോ നമ്മുടെ നന്ദയ്ക്ക്. അപ്പോഴേക്കും ചെറിയച്ഛൻ വന്നിട്ട് നീ എ ഡി ജി പി ഓഫീസിൽ പോയല്ലേ, അപ്പം അത് നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനായിട്ട് അത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾ എന്തിനാ അവിടേക്ക് പോയതെന്ന് അരുന്ധതിയുടെ വകയൊരു ചോദ്യം.
പറയാനാ നിന്നോട് പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എ ഡി ജി പി ഓഫീസിലേക്ക് പോയതെന്ന്? എവിടെ പോയതാണെന്ന് നിങ്ങൾ സ്വയം അറിഞ്ഞതുപോലെ ഞാൻ എന്തിനു പോയതാണെന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിഞ്ഞോളും എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അല്ലാതെ നീ പറയില്ലല്ലേ എന്ന് ചോദിച്ച് മോഹിനി ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു നന്ദ, പറയില്ലെന്ന്. നിങ്ങൾക്കറിയേണ്ടത് നിങ്ങൾ അറിഞ്ഞോളൂ എന്ന് പറയുമ്പോൾ നന്ദ നീ പോയത് ഗൗതത്തിനെതിരെ കേസ് കൊടുക്കാനാണോ എന്ന് പിങ്കി ചോദിച്ചപ്പം ആണെങ്കിൽ അതിലെന്താ അന്യായം, അതിനുള്ള കാരണങ്ങൾ എന്താ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ നോക്കുക, ഇവളെന്തൊരു പെണ്ണാ എന്നുള്ള രീതിയിലെ. അത് ശരി, അവനെതിരെ പരാതി കൊടുത്തിട്ട് ഈ വീട്ടിലേക്ക് കയറി വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചെറിയച്ഛൻ. പിന്നെ ഇതല്ലേ എൻ്റെ വീട്, എന്നെ കെട്ടിക്കൊണ്ടു വന്ന വീട് ഇതല്ലേ, ഇവിടേക്കല്ലേ ഞാൻ വരേണ്ടത് എന്ന് നന്ദ ചോദിച്ചു. അപ്പോഴും ആർക്കും മറുപടിയില്ല. ആ അവകാശമൊക്കെ ഇതോടുകൂടി അങ്ങ് അവസാനിച്ചു. കെട്ടും ഭാണ്ഡമൊക്കെ എടുത്ത് ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളണം, നീയും നിന്റെ ഈ വളർത്തു തള്ളയും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ കലികേറി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അത് പറയേണ്ടത് ഗൗതം സാറല്ലേ എന്ന് ചോദിച്ചു. എന്നെ താലി കെട്ടി ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് അദ്ദേഹമല്ലേ, അദ്ദേഹം പറയട്ടെ, അന്നേരം ഞാൻ പൊയ്ക്കോളാമെന്നും നമ്മുടെ നന്ദ അരുന്ധതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതൊക്കെ കണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുക. വാ ആൻറ്റി എന്നും പറഞ്ഞ് ആൻറ്റിയെയും കൂട്ടിക്കൊണ്ട് നന്ദ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും നന്ദയുടെ അഹങ്കാരം ധിക്കാരം എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. ലക്ഷ്മിക്കൊന്നും മനസ്സിലാകുന്നില്ല. ലക്ഷ്മി ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കാം. മോളിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഗൗതം സാറിനെതിരെ പരാതി കൊടുത്തിട്ട് ഈ വീട്ടിലേക്ക് തിരികെ കയറി വരുന്ന നിനക്ക് എങ്ങനെ ധൈര്യം വന്നെന്ന് ചോദിച്ചു നന്ദയോട് രാധിക ആൻറ്റി ദേഷ്യപ്പെടുക. ഇനിയും നിനക്കിവിടെ ഒരു നിമിഷം പോലും താമസിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇനിയും ഞാൻ എവിടെ പോവാനാന്ന് ചോദിച്ചു. ഛീ, ആ ബോധം ഉണ്ടായിരുന്നെങ്കിലേ നീ ഇതുപോലൊക്കെ ചെയ്തു കൂട്ടുമായിരുന്നു എന്ന നേരത്തേക്കും ആ ആൻറ്റി നന്ദയോട് നീ ഇവിടെ നിൽക്കുകയോ പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ ഞാനിനി ഇവിടെ നിൽക്കില്ല, ഞാൻ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പം ശരണാലയത്തിലേക്കാണോ എന്ന് ചോദിച്ചു. ചിലപ്പോൾ കടത്തിണ്ണയിലായിരിക്കും, എന്നാലും ഇനി നിന്നോ നിന്റെ ഒപ്പം ഞാനില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ആൻറ്റി നന്ദയോട് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ നന്ദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. കൈക്കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ കൈവെള്ളയിലേക്ക് ഇട്ട് തന്നതാ വിനയേട്ടൻ നിന്നെ, ആ നീ ഇനിയിപ്പോൾ എൻ്റെ മനസ്സിൽ പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഗൗതം സാർ വരട്ടെ, സാറല്ലേ ആൻറ്റി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, എന്ത് വേണമെന്ന് സാർ തന്നെ തീരുമാനിച്ചോട്ടെ എന്ന് നമ്മുടെ നന്ദ അങ്ങ് ആൻറ്റിയോട് പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് നന്ദ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുക അവിടെ. ആ സമയത്ത് നമ്മുടെ ഗൗതം വരുന്നത്. അപ്പോഴേക്ക് ലക്ഷ്മി ഓടി വന്നു. മോനെ മോനെ നീ എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്നും ചോദിച്ചു. അപ്പം എന്ത് വിവരം അന്ന് ചോദിച്ചു ഗൗതം. ഏട്ടാ നന്ദ ഇവിടെ നിന്ന് പോയതേ എ ഡി ജി പി ഓഫീസിലേക്കാണെന്ന് പറഞ്ഞ് അരുൺ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഗൗതം ഒരു ചിരിയോടെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ എടാ അവൾക്ക് എ ഡി ജി പി ഓഫീസിൽ പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. ചെറിയച്ഛൻ പിന്നാലെ വന്നു. നിനക്കെതിരെ പരാതി കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഏ ഇതെന്താന്ന് ഓർത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ ഗൗതം. അപ്പോഴേക്കും ദേ ഗൗതം, നീ അവളെ കെട്ടിക്കൊണ്ട് വന്ന അന്നു മുതൽ ഈ വീടിൻ്റെ കണ്ടകശനി ആരംഭിച്ചതാണെന്നും ഇത്രയൊക്കെ ഉണ്ടായിട്ടും നിനക്കെന്താണ് ഒരു വികാരമില്ലാത്തതെന്നൊക്കെ മോഹിനി ചോദിച്ചപ്പം എനിക്കെതിരെ പരാതി കൊടുക്കാനാണ് നന്ദ പോയതെന്ന് നിങ്ങളോടൊക്കെ ആരാ പറഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് ഗൗതം അന്നേരം ഇവരോടെല്ലാവരോടും ഒച്ചത്തിൽ സംസാരിച്ചപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അതിനല്ലെങ്കിൽ പിന്നെ എന്തിനാടാ അവൾക്ക് എ ഡി ജി പിയെ പോക കാണാൻ പോകേണ്ട കാര്യം? നീ അവളെ ന്യായീകരിക്കാൻ നിൽക്കാണോടാ? അത് കേട്ടപ്പം നന്ദ എവിടെയെന്ന് ചോദിച്ചു. ഒരു കൂസലും ഇല്ലാതെ നെഞ്ചും വിരിച്ചേ അകത്തേക്ക് കയറി പോയിട്ടുണ്ടെന്ന് മോഹിനി പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ പിരുകം ചുളിച്ചു പിടിച്ച് നിൽക്കുക. ഒന്നും മിണ്ടാതെ ഗൗതം പോയപ്പം, ഗൗതം നീ അവിടെ നിന്നേ, ഈ നിമിഷം ഇവിടെ വെച്ച് അവളുമായിട്ടുള്ള സകല ബന്ധവും നീ അവസാനിപ്പിച്ചിരിക്കണമെന്ന് പറഞ്ഞു അരുന്ധതിയെ വല്യമ്മ. അപ്പോഴേക്കും ദേ പിങ്കിയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു, ഭയങ്കര സന്തോഷം. ആ വിഷപ്പാമ്പിനെ ഇനിയും നീ മടിക്കുത്തിൽ വെച്ചുകൊണ്ട് നടക്കണ്ട, ആട്ടി പുറത്താക്ക് ആ കുടുംബദ്രോഹിയെ എന്നും പറഞ്ഞ് വലിയ ആളാകുമ്പോഴും ഗൗതം ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ നമ്മുടെ ലക്ഷ്മിക്ക് ഭയങ്കര ടെൻഷനും പേടിയും സങ്കടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയൊക്കെ അരുന്ധതി പറഞ്ഞിട്ടും നമ്മുടെ ഗൗതം ഒന്നും മിണ്ടാതെ നന്ദാ നന്ദാ എന്നും വിളിച്ചുകൊണ്ട് പോവുക. ഇതെന്താ ഇവൻ ഇങ്ങനെ പോണേന്ന് ഓർത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദയെ അടിച്ചിറക്കാൻ പോവുകയാണെന്നുള്ള ആ ഒരു ധൈര്യത്തിലാണ് അരുന്ധതിയും മോഹിനിയും നിൽക്കുന്നതും ഒരു ചെറിയ പുഞ്ചിരിയോടെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആ നന്ദ എന്നുള്ള വിളി കേട്ടപ്പോഴത്തേക്കും രാധികാന്റിക്ക് ടെൻഷനായി. രാധികാന്റി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നന്ദ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നു. നന്ദയെ ഇവരെല്ലാവരും അടിച്ചിറക്കുന്നത് കാണാനായിട്ടുള്ള ആ ഒരു ആകാംക്ഷയിൽ പിങ്കി നിൽക്കുന്നു. അപ്പോൾ അവളുടെ നിപ്പ് കണ്ടില്ലേ, ഹും വല്ല കൂസലുണ്ടോന്ന് നോക്കിക്കേ എന്നും പറഞ്ഞു മോഹിനി അവിടെ കിടന്ന് മോഹിനി വലിയ വർത്തമാനം പറയുമ്പോൾ, നന്ദ നീ എന്തിനാ എ ഡി ജി പിയെ കാണാൻ പോയത്, അവിടെ എന്താ ഉണ്ടായത് എന്നൊക്കെ നമ്മുടെ അമ്മ ചോദിക്കുന്നുണ്ട്. ശരി, നീ ഞങ്ങളോട് പറയണ്ട, എന്താണെങ്കിലും നീ ഗൗതത്തോടത് തുറന്നു പറയാൻ പറഞ്ഞു. അപ്പോഴും നന്ദയൊന്നും മിണ്ടുന്നില്ല. ഗൗതം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, എന്താ നന്ദ ആരോടും ഒന്നും പറയാത്തതെന്ന്. ഇനി എന്തിനാ ചോദ്യവും പറച്ചിലും? ഗൗതം ദേ ഇനി ഒരു നിമിഷം പോലും ഇവളെ ഈ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്, പിടിച്ച് വെളിയിൽ തള്ളടാ ഇവളെ. വെളി വെളിയിൽ തള്ളാൻ പറഞ്ഞപ്പം മതി നിർത്തിക്കോളാൻ പറഞ്ഞു ഗൗതം. അപ്പോഴേക്കും ഏഹ് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, ദൈവമേ എന്താന്ന്. പിങ്കിക്ക് സന്തോഷമായിട്ടോ. പിങ്കിക്ക് പെട്ടെന്നൊരു കൺഫ്യൂഷൻ കയറി വന്നു. ഇനി ഇവളെക്കുറിച്ച് ആരും അനാവശ്യമായ ഒരു വാക്ക് പോലും ഇവിടെ പറഞ്ഞു പോകരുതെന്ന് നമ്മുടെ ഗൗതം അങ്ങ് പറയാം. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക, അതെന്താ ഇവള് ഇവനിങ്ങനെ പറയുന്നേ എന്നുള്ളൊരു ഭാവത്തിൽ. ആ സമയത്ത് നമ്മുടെ ഗൗതം പിങ്കിയുടെ നേരെ നോക്കിക്കൊണ്ട് എന്തിനാണോ നന്ദ പോയത് ആ കാര്യം ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചങ്ങ് പറഞ്ഞു. തന്നെ ഉപദ്രവിക്കാനല്ല തന്നെ രക്ഷിക്കാനാണ് നന്ദ പോയത് എന്നുള്ള കാര്യം. അത് കേട്ടപ്പോഴാണ് ലക്ഷ്മിക്ക് സമാധാനമായത്, മറ്റുള്ളവരുടെ മുഖം ചുളിഞ്ഞത്. എനിക്കെതിരെ ഒരു ഫ്രോഡ് എ ഡി ജി പിക്ക് പരാതി കൊടുത്തിരുന്നു, ഞാൻ നന്ദയെ തട്ടിക്കൊണ്ടുവന്ന് ബലാത്കാരമായി കല്യാണം കഴിച്ചതാണെന്ന്. അപ്പോൾ അതിൻ്റെ ആ ഒരൊറ്റ പരാതിയുടെ പേരിൽ എനിക്ക് എൻ്റെ ജോലി, എൻ്റെ കരിയർ, എൻ്റെ ലൈഫ് എല്ലാം നഷ്ടപ്പെട്ടു പോയേനെ എന്നും പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അപ്പം നന്ദ കാരണമാണ് താൻ ഇന്ന് ഈ യൂണിഫോത്തിൻ യൂണിഫോം ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അത് നന്ദ കൊടുത്ത ആ ഒരൊറ്റ മൊഴിയുടെ പേരിൽ മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നന്ദയുടെ കണ്ണൊക്കെ നിറഞ്ഞു. നന്ദ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക കേട്ടോ, ആർക്കും മുഖം കൊടുക്കാതെ. പിങ്കി ചമ്മിപ്പോയി. അപ്പോൾ ജി ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നന്ദയെ അടിച്ചിറക്കാമെന്ന് പ്രതീക്ഷിച്ച് പിങ്കിയും പിങ്കിയുടെ സംഘവും കൂടി വലിയ പ്ലാനൊക്കെ ഒരുക്കി വലിയ അറ്റാക്ക് നടത്തിയതാ. പക്ഷെ ചീറ്റിപ്പോയി. എല്ലാത്തിനെയും അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി നമ്മുടെ ഗൗതം. അങ്ങനെ നന്ദയെ നെഞ്ചോട് ചേർക്കുകയാണ് പിങ്കിയുടെ മുന്നിൽ വെച്ച്. അതൊക്കെ കണ്ടും കേട്ടും പിങ്കിയുടെ ഗ്യാസ് പോയി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ഇനി തൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു പെണ്ണിനെ കിട്ടാനില്ലെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോഴേക്കും ലക്ഷ്മി ചെന്നിട്ട്, മോളെ, എൻ്റെ മോനെ രക്ഷിക്കാനായിരുന്നോ നീ ആരോടും പറയാതെ ഇവിടെ നിന്ന് പോയത് എന്നിങ്ങനെ ചോദിച്ചു. എല്ലാവരുടെയും കുറ്റപ്പെടുത്തലും ആക്ഷേപവും സഹിച്ചത് എൻ്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നോ? ധിക്കാരി, നന്ദി കെട്ടവള്, കൊള്ളരുതാത്തവള്, എന്തെല്ലാം പേരിട്ടാ നിങ്ങൾ ഇവളെ വിളിച്ചത്, ഇപ്പൊ കണ്ടില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി ശരിക്കും അവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പിങ്കിയുടെ മുഖം വാടി. അപ്പോഴേക്കും നന്ദയുടെ മുഖം തെളിഞ്ഞു. അരുന്ധതി അവിടെ നിന്നും ഹും എന്നും പറഞ്ഞിങ്ങനെ നിന്ന് കാണിക്കുന്നു. അങ്ങനെ ഓരോരോ ഗോഷ്ടിയും കാര്യങ്ങളും ഒക്കെ. അപ്പൊ സത്യം എന്താണെന്ന് അറിയാതെ ഈ അമ്മയും എൻ്റെ മോളെ മനസ്സാൽ ശപിച്ചു പോയെന്നും പറഞ്ഞ് ലക്ഷ്മി സങ്കടപ്പെടുക. അമ്മയുടെ തെറ്റാ മോളെ, അമ്മയോട് നീ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അമ്മേ, അമ്മ കരയരുത്, എനിക്ക് നന്നായി വിശക്കുന്നുണ്ടെന്നും എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരാൻ പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പോഴേക്കും എൻ്റെ പൊന്നുമോള് വരാൻ പറഞ്ഞ് നന്ദയെ കൂട്ടിക്കൊണ്ട് പോവുക ലക്ഷ്മി വയറ് നിറയെ ഭക്ഷണം കൊടുക്കാനായിട്ട്. അങ്ങനെ അവരുടെ സ്നേഹവും കരുതലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് സഹിക്കുവോ? പിങ്കി ഇങ്ങനെ ആകെ കലിപ്പ് കയറി നിൽക്കുക. അമ്മയ്ക്ക് ഈ ജന്മം കിട്ടിയ, അല്ലെങ്കിൽ അമ്മയുടെ മകന് ഈ ജന്മം കിട്ടിയ ഏറ്റവും വലിയ പുണ്യമാണ് നീ എന്നുള്ള ആ ഒരു സത്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്മി നന്ദയെ സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നത്. അതൊക്കെ കണ്ട് കിളി അങ്ങ് പാറി നിൽക്കുക പിങ്കിയുടെ. ഇതെല്ലാം കഴിഞ്ഞു അരുന്ധതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അരുന്ധതിക്ക് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല. ഓ ഹോ ഹോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മുഖം കൊണ്ട് ഭയങ്കര എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ പിങ്കിക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നല്ല എന്താ പറയുന്നത് കൂളായിട്ട് അങ്ങ് കഴിഞ്ഞു പോയിട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധികാൻ്റെ റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പം നന്ദ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് തനിക്കൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള്, എൻ്റെ പൊന്നുമോള് പോയത് ഗൗതം സാറിനെ രക്ഷിക്കാനായിരുന്നല്ലേ എന്ന് ആൻറ്റി ചോദിക്കുക. അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ പൊന്നുമോളെ. അതിൻ്റെ അർത്ഥം എൻ്റെ മോളെ മനസ്സിലാക്കാൻ എനിക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ എന്നൊക്കെ ആൻറ്റി ഇങ്ങനെ നന്ദയോട് ചോദിക്കുക. എന്നിട്ട് വലിയൊരു നന്മ ചെയ്ത് തിരിച്ചു വന്ന എൻ്റെ കുഞ്ഞിനോട് ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്, നിന്നെ തല ഞാൻ കൈയോങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടു. എൻ്റെ പൊന്നുമോളെ ഞാൻ എന്തെല്ലാം ശാപവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അതൊന്നും ഇനി പറയണ്ട, ഞാൻ പറഞ്ഞ് എനിക്ക് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. വിനയചന്ദ്രൻ സാറിൻ്റെ മോള് ആൻറ്റിയുടെ മടിത്തട്ടിൽ കിടന്നു വളർന്ന മകള് ആരെയെങ്കിലും ദ്രോഹിക്കുമോ ആൻറ്റി എന്ന് ചോദിക്കുക. എന്തിനാ എൻ്റെ ആൻറ്റി എന്നെക്കുറിച്ച് വിഷമിക്കുന്നത്? എന്നാലും മോള് മോൾക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായല്ലോ സാറിനെ രക്ഷിക്കാൻ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ പറഞ്ഞു, ഇപ്പൊ തന്നെ എന്നെ കാണാനായിട്ട് ഒരാൾ വരുമെന്ന് പറഞ്ഞു. ആര്? ആര്? സാറാണോ? സാറൊന്നുമല്ല, വേറൊരാൾ. വേണ്ട വേണ്ട, ഇനി ഇവിടെ കിടന്ന് ഉരുളാനൊന്നും നിൽക്കണ്ട, വേഗം ഗോവിന്ദ് സാറിൻ്റെ റൂമിലേക്ക് വിട്ടോളാൻ പറഞ്ഞു. ഇല്ല ഇല്ല, ഞാൻ പോവില്ലെന്നും പറഞ്ഞുകൊണ്ട് കട്ടിലേ കയറിയിരുന്നു. ഞാനായിട്ട് അങ്ങോട്ടേക്ക് പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ വാശി പിടിക്കുക. അപ്പം ഇനി എന്തിനാ മോളെ വാശി പിടിക്കുന്നേ? ആൻറ്റി കണ്ടോ, എന്നെ വിളിച്ചുകൊണ്ട് പോവാൻ ഗൗതം സാറ് ഇവിടെ വരും, നോക്കിക്കോ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ. അതും പ്രതീക്ഷിച്ച് നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല മോളെന്ന് ആൻറ്റി. നോക്കിക്കോ എൻ്റെ രാധിക മേഡം, നോക്കിക്കോ വരുമെന്നേ. മേഡം ചെവി ഓർത്തിരുന്നു, സാർ ഇപ്പം തന്നെ വന്ന് വാതിലും മുട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ കാത്തിരിക്കുക നമ്മുടെ ഗൗതം വരുന്നതും നോക്കി, ഇപ്പം വരും ഇപ്പം വരും എന്നുള്ളൊരിതിൽ. അങ്ങനെ സാറിനെ തന്നെ കാണാതിരിക്കാൻ അല്ലെങ്കിൽ വിളിച്ചുകൊണ്ട് പോകാതിരിക്കാൻ കഴിയില്ല എന്ന് നന്ദയ്ക്ക് അറിയാവുന്നത് കൊണ്ടാണ് നന്ദ ആ ഉറപ്പ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ നടക്കുന്നു. അത് കഴിഞ്ഞു പിന്നെ നമ്മുടെ ഗൗതം റൂമിലേക്ക് വന്ന് കയറുന്നു. റൂമിലേക്ക് വന്ന് കയറി റൂം മൊത്തത്തിലൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ മൊത്തത്തിലിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം അവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ചെറിയ ചെറിയ പ്രണയവും അതുപോലെ ആ ഒരു കുറുമ്പും ഇതെല്ലാം ഇങ്ങനെ ഒരു നിമിഷത്തേക്ക് നമ്മുടെ ഗൗതം ഓർക്കുക. എന്ന് അവളില്ലാത്തത് കൊണ്ടാണോ എനിക്ക് ഈ റൂമിലേക്ക് വരാൻ തോന്നാത്തത്, ഇവിടെ ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ഗൗതം അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നന്ദയുടെ സ്നേഹം അതിങ്ങനെ തിരിച്ചറിയുന്നു. നന്ദ എന്ന് പറയുന്ന ഭാര്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നു. എന്നിട്ടിങ്ങനെ ബെഡിൽ കിടന്നു. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് ഇറങ്ങി പുറത്തേക്ക് പോയി. അപ്പോഴേക്കും ഗൗതം ഒന്ന് വരുമോ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നെന്ന് പറഞ്ഞു പിങ്കി. അപ്പോൾ പിങ്കി സോറി, ഞാൻ വേറൊരു കാര്യത്തിലാണെന്ന് പറഞ്ഞു ഗൗതം. പ്ലീസ് ഒരു അഞ്ച് മിനിറ്റ്, അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ എത്ര അത്യാവശ്യമാണെങ്കിലും ഇപ്പം പറ്റില്ല, അതിനേക്കാളും വലിയൊരു അത്യാവശ്യത്തിന് പോവാൻ ഞാൻ, സോറി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ നിന്നൊരു പോക്ക് പോയി. പിങ്കി ഇങ്ങനെ അവിടെ ആകെ ചമ്മി ഇങ്ങനെ നിൽക്കുക. കാരണം ഗൗതവും പിങ്കിക്ക് ഇങ്ങനെ തിരിച്ചടികൾ കൊടുത്തോണ്ടിരിക്കുക. ആ പോക്ക് പിങ്കിയുടെ കൺമുന്നിലൂടെ പോകുന്നത് നന്ദയുടെ മുറിയിലേക്കായിരുന്നു. അവിടെ ചെന്ന് നന്ദ നന്ദ എന്നും പറഞ്ഞു വിളിച്ചു. ഇതൊക്കെ കണ്ട് പിങ്കി ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പം നന്ദ നന്ദ എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ഓടി വന്ന് നന്ദവാതിൽ തുറന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ അച്ചട്ടായില്ലേ, ഇപ്പൊ വാതിൽ തുറന്നാലേ അവിടെ ചമ്മി നിൽപ്പുണ്ടാവും ഗൗതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കാണുന്നത് നമ്മുടെ ഗൗതത്തെ തന്നെയാണ്. ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുന്നു, നന്ദ ഇങ്ങനെ ചിരിയോടുകൂടി നിൽക്കുന്നു. അപ്പോഴേക്കും നന്ദ ഉം പറഞ്ഞോളൂ, നന്ദ വന്നേ, നമുക്ക് നമ്മുടെ മുറിയിലേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം വിളിച്ചപ്പം എന്തിന്, ഞാൻ ഇനി ഇവിടെ താമസിച്ചോളാനല്ലേ ഗൗതം സാർ എന്നോട് പറഞ്ഞത്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. നിന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. എന്ത് കാര്യമാ പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കണു. ഇതെല്ലാം പിങ്കി അപ്പുറത്ത് നിന്ന് കാണും ചങ്ക് പൊട്ടിക്കൊണ്ട്. അപ്പൊ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ, ആന്റി കേൾക്കാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് പറയാനുള്ളത് നമ്മൾ തമ്മിൽ? അപ്പോ നന്ദ നിന്റെ കുറുമ്പ് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ, ചെന്നേ ഗൗതമോന്റെ കൂടെ എന്ന് പറഞ്ഞ ആന്റി ദേഷ്യപ്പെട്ടു. എന്തിനാ ഞാൻ ചെല്ലുന്നേ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെന്ന് കയറുമ്പോഴേ പാഞ്ഞു വരും ആ ബെസ്റ്റ് ഫ്രണ്ട് പിങ്കി, പിന്നെ രണ്ടു പേരും കൂടി ചേർന്നാകും എന്നെ കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു ഗൗതം.
അപ്പോഴേക്കും നമ്മുടെ നന്ദ ഒന്നും അല്ലാത്ത പോലെ നിൽക്കുക. എന്നാ ശരി, മേലിൽ നിന്നോട് ഒരു കാര്യവും ഞാൻ സംസാരിക്കാൻ വരില്ല എന്ന് പറഞ്ഞു ഗൗതം. വരണ്ട, നീ എന്നോട് പറഞ്ഞുകൊണ്ടും വരരുത്. ഓ വരിയേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഇറങ്ങി അങ്ങ് പോയി. അയ്യോ മോനെ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ആൻറ്റി വിളിച്ചു. പിങ്കിയുടെ കൺമുന്നിലൂടെ നിസ്സഹായതയോടെ, അതായത് കാലി കാലി കൈയുമായി ഇറങ്ങി വരുന്ന ഗൗതത്തെ കണ്ടിങ്ങനെ നിൽക്കുക. അത് കണ്ടപ്പോഴേക്കും ഒരു ചമ്മലുമായിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും നമ്മുടെ ഗൗതത്തെ പിങ്കിയുടെ മുന്നിൽ നാണം കെടുത്തിയില്ല നന്ദ. ദേ തൻ്റെ കൊണ്ടുപോയ തലേണയുമായി ഗൗതത്തിൻ്റെ പിന്നാലെ വരുന്നു. അത് കണ്ടപ്പോഴേക്കും ഗൗതത്തിന് സന്തോഷമായി. നന്ദ ഇങ്ങനെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പൊ ഉം എന്ന് ഗൗതം പറഞ്ഞു. ഇതൊക്കെ കണ്ടു പാവം പിങ്കി മനസ്സ് തകർന്ന് അവിടെ നിൽക്കുക. എന്തൊരവസ്ഥയാന്ന് നോക്കണേ. അപ്പോൾ അങ്ങനെ ആ ഒരു നന്ദയുടെ കുസൃതിയിലും അതുപോലെ നന്ദയോടുള്ള നമ്മുടെ ഗൗതത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ഒക്കെ കാഴ്ചകൾക്കപ്പുറം ഒന്നും തനിക്കിനി നേടാൻ കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ ആ ഒരു തകർച്ചയുടെ പടവുകളിൽ നിൽക്കുന്ന നമ്മുടെ പിങ്കിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും പിങ്കിയുടെ മുന്നിൽ അവരുടെ പ്രണയം ഇങ്ങനെ പൂത്തുലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.